ഇടതുമുന്നണി പിളരാൻ പോവുകയാണോ? അതോ സി പി ഐയെ അടിച്ചു പുറത്താക്കാൻ C P M തീരുമാനിച്ചോ? കേരളം എന്ന് ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്. സ്വന്തം മുന്നണിയിലെ രണ്ടാം കക്ഷിയെ ഒരു നാലാംകിട രാഷ്ട്രീയ പാർട്ടി എന്നും അവരുടെ സംസ്ഥാന സെക്രട്ടറിയെ നാലാംകിട രാഷ്ട്രീയക്കാരനെന്നും വിളിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മണ്ണൂരിലെ മണ്ണിൽ വെച്ച് C P M നേതാവ് എസ് അജയ്കുമാർ തൊടുത്തുവിട്ടത് വെറും വാക്കുകളല്ല, മറിച്ച് എൽ ഡി എഫിന്റെ ചരമഗീതമാണോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ സംശയിക്കുന്നത്. ഉത്തരം താങ്ങുന്ന പല്ലി എന്ന സി പി ഐയെ വിശേഷിപ്പിച്ചതിലൂടെ എന്ത് സന്ദേശമാണ് സി പി എം നൽകുന്നത്? ഈ മുന്നണിയിൽ ഇനി ഒരുമിച്ചൊരു ചായ കുടിക്കാൻ പോലും ഇവർക്ക് പറ്റുമോ? എല്ലാ തെളിവുകളും സഹിതം ഇടതുമുന്നണിയിലെ ഈ ആഭ്യന്തര യുദ്ധത്തിന്റെ ഉള്ളുകളികൾ നമ്മൾ ഇന്ന് തുറന്നു കാട്ടുകയാണ്. നമ്മുടെ BINOY VISWOM സാറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, വലിയ ആദർശമൊക്കെ പറയുന്ന നേതാവാണ്. പക്ഷേ സി പി എം നേതാവ് അജയ്കുമാറിന് അദ്ദേഹം വെറും ഒരു നാലാംകിട രാഷ്ട്രീയക്കാരൻ മാത്രമാണ്. ആലോചിച്ചു നോക്കൂ, ഒരു മുന്നണിയിലിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ സ്വന്തം അണികൾക്ക് മുന്നിൽ വെച്ച് ഇത്രയും തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കണമെങ്കിൽ ആ പകയുടെ ആഴം എത്രത്തോളം ഉണ്ടായിരിക്കും? അജയ്കുമാർ ചോദിക്കുന്നത് ഇതാണ്, ബിനോയ് വിശ്വത്തിന് എന്ത് യോഗ്യതയാണുള്ളത്? ജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അടിച്ചു മാറ്റും, തോറ്റാൽ അതിന്റെ കുറ്റം മുഴുവൻ സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും തലയിൽ കെട്ടിവെക്കും. ഇതിനെയാണോ അന്തസ്സുള്ള രാഷ്ട്രീയം എന്ന് വിളിക്കുന്നത്? മണ്ണൂർ പഞ്ചായത്തിൽ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് മത്സരിച്ച സി പി ഐക്ക് എന്ത് സംഭവിച്ചു എന്ന് അജയ്കുമാർ കണക്കുകൾ നിരത്തി ചോദിക്കുകയാണ്. അവിടെ സി പി ഐയുടെ അന്ത്യം കുറിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് സി പി എം തന്നെ ഒരു മണ്ഡലത്തിൽ സി പി ഐയുടെ മരണ വാറണ്ട് എഴുതി കഴിഞ്ഞു എന്നർത്ഥം. ഇതിലേറ്റവും വലിയ തമാശ അജയ്കുമാർ പറഞ്ഞ ഉപമയാണ്, ഉത്തരം താങ്ങുന്ന പല്ലിയുടെ മാനസികാവസ്ഥ. പഴയൊരു കഥയുണ്ട്, ഒരു വലിയ തറവാട് വീടിന്റെ ഉത്തരം താങ്ങി നിൽക്കുന്നത് താനാണെന്ന് ഒരു പല്ലി വിചാരിക്കും അത്രേ. താൻ അവിടുന്ന് മാറിയാൽ വീട് അപ്പാടെ തകർന്നു വീഴുമെന്ന് ആ പല്ലി അഹങ്കരിക്കും. ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഉത്തരം താങ്ങുന്നത് തങ്ങളാണെന്ന് വിചാരിക്കുന്ന ആ പല്ലിയാണ് സി പി ഐ എന്നാണ് സി പി എം പറയുന്നത്. വന്ന് വന്ന് യു ഡി എഫിന്റെ അവസ്ഥയായി അല്ലെ എൽ ഡി എഫിനും? സത്യത്തിൽ കേരളത്തിൽ എവിടെയാണ് സി പി ഐ ഉള്ളത്? അഞ്ചാറ് ശതമാനം വോട്ട് തികച്ചില്ലാത്ത ഒരു പാർട്ടി, ഒരു പഞ്ചായത്തിൽ പോലും ഒറ്റയ്ക്ക് ജയിക്കാൻ കെൽപ്പില്ലാത്തവർ എൽ ഡി എഫ് എന്ന വലിയ സംവിധാനത്തിന്റെ തണലിൽ ഇരുന്നു കൊണ്ട് ആ തണൽ നൽകുന്ന മരത്തിന്റെ വേര് വെട്ടാൻ നോക്കുന്നവരാണ് സി പി ഐക്കാരെന്ന് അജയ്കുമാർ ആഞ്ഞടിക്കുന്നു. ഇത്രയും പ്രകോപിതനാകാൻ സി പി എമ്മിന് മറ്റൊരു കാരണമുണ്ട് കേട്ടോ. സി പി ഐ ഈയിടെ പുറത്തിറക്കിയ മാരക റിപ്പോർട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് അവർ അങ്ങോട്ട് എഴുതി വെച്ചു. അതായത് ആ സത്യം അവർ അങ്ങനെ സമ്മതിച്ചപ്പോ സി പി ഐക്ക് സഹിച്ചില്ല, അതാണ് സംഭവം. പോരാത്തതിന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വിമർശനമുണ്ട്. മുഖ്യമന്ത്രിക്ക് മേൽ സി പി എമ്മിന് നിയന്ത്രണമില്ല, ഇതായിരുന്നു സി പി ഐയുടെ പ്രധാന കണ്ടെത്തൽ. വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി വഴിവിട്ട് സഹായിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ പ്രകോപിപ്പിക്കുന്നു എന്നൊക്കെയാണ് സി പി ഐ ആരോപിക്കുന്നത്. സത്യം തുറന്നു പറഞ്ഞപ്പോ അവരെ ഇഷ്ടമല്ലാണ്ടായി, അതന്നെ കാരണം. ഇവിടെയാണ് അജയ്കുമാർ തിരിച്ചു ചോദിക്കുന്നത്, എടോ സി പി ഐക്കാരെ, നിങ്ങൾ ഭരിക്കുന്ന വകുപ്പുകൾ പത്തരമാറ്റ് തങ്കമാണോ? റവന്യൂ വകുപ്പും കൃഷി വകുപ്പും ഭരിക്കുന്നത് സി പി ഐ ആണ്. കേരളത്തിലെ വില്ലേജ് ഓഫീസുകളിൽ പോയിട്ടുള്ളവർക്കറിയാം ആ വകുപ്പിന്റെ ഗുണം. കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോ കൃഷി വകുപ്പ് എന്ത് ചെയ്യുകയായിരുന്നു? സ്വന്തം വകുപ്പിലെ നാറുന്ന അഴിമതികൾ മറച്ചു പിടിക്കാനാണ് ഇവർ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നത് എന്നാണ് സി പി എമ്മിന്റെ ലൈൻ. ഇനി മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും ഒന്നും പവർ ഒന്നും പറയാത്തതാണേ നല്ലത്. അജയകുമാറിന്റെ പ്രസംഗത്തിലെ മറ്റൊരു രസകരമായ ഭാഗം സീറ്റ് വിഭജനത്തെ കുറിച്ചാണ്. നാലാളുള്ളിടത്ത് അഞ്ച് സീറ്റ് ചോദിക്കുന്ന പാർട്ടിയാണത്രേ സി പി ഐ. തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും സീറ്റിനായി വാശി പിടിക്കുക, എന്നിട്ട് അവിടെ തോറ്റാൽ അത് സി പി എമ്മിന്റെ പിഴവാണെന്ന് വരുത്തി തീർക്കുക. ഇതൊരു തരം പരജീവി രാഷ്ട്രീയമാണെന്ന് സി പി എം പരോക്ഷമായി പറയുകയാണ്. മറ്റൊരാളുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് രക്തം കുടിച്ച് വളരുക, ഈ ഇത്തിൽക്കണ്ണി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണെന്നാണ് ഇവർ ഈ പറയാതെ പറയുന്നത്. എന്നിട്ട് ആ ആളിനെ തന്നെ കുറ്റപ്പെടുത്തുക. മണ്ണൂരിലെ തോൽവിയോടെ സി പി ഐയുടെ കണ്ണ് തുറക്കുമെന്ന് അജയകുമാർ കരുതുന്നത്. പക്ഷെ സി പി ഐ കണ്ണ് തുറക്കില്ല. കാരണം അവർക്ക് വേണ്ടത് അധികാരവും സീറ്റും മാത്രമാണ്. ഓ പിന്നെ നിങ്ങളുടെ കൂട്ടർക്ക് പിന്നെ എന്താ വേണ്ടതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം അറിയാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ പോക്ക് എങ്ങോട്ടാണ്? സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഈ പോര് വെറും ഒരു പ്രാദേശിക തർക്കമല്ല, ഇതൊരു വരാനിരിക്കുന്ന വലിയ പിളർപ്പിന്റെ സൂചനയാണ്. ഒന്ന്, സി പി എമ്മിന് ഇപ്പോ സി പി ഐ ഒരു ഭാരമായി തോന്നി തുടങ്ങിയിരിക്കുന്നു. രണ്ട്, സർക്കാരിന്റെ വീഴ്ചകളിൽ നിന്ന് തലയൂരാൻ സി പി ഐ ശ്രമിക്കുന്നത് സി പി എമ്മിനെ പ്രകോപിപ്പിക്കുകയാണ്. മൂന്ന്, BINOY VISWOM വന്നതിന് ശേഷം സി പി ഐ കൂടുതൽ ആദർശവാദിയാകാൻ ശ്രമിക്കുന്നത് സി പി എമ്മിന് അങ്ങോട്ട് ദഹിക്കുന്നില്ല. അവർ ഈ കാണിച്ചു കൂട്ടിയതിനൊന്നും പുള്ളി വളമിട്ട് കൊടുക്കുന്നില്ലായിരിക്കാം. ഒരു വശത്ത് E P Jayarajan B J P നേതാവിനെ കണ്ട വിവാദം, മറുവശത്ത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർക്കെതിരെയുള്ള ആരോപണങ്ങൾ. ഇതിനിടയിലാണ് ഈ മുന്നണി പോര്. ഏത് നിമിഷവും LDF കപ്പൽ രണ്ടായി പിളരാം. ഒരു കാലത്ത് ആർ എസ് പി പുറത്തു പോയ പോലെ സി പി ഐയും പുറത്തേക്ക് പോകേണ്ടി വരുമോ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സി പി ഐക്കാർ ഇനി ഉത്തരം താങ്ങാൻ പോകണ്ട. കാരണം ആ ഉത്തരം അവരുടെ തലയിൽ തന്നെ വീഴാൻ പോവുകയാണ്. അജയകുമാറിനെ പോലെയുള്ള നേതാക്കൾ ഇങ്ങനെ പരസ്യമായിട്ട് ആക്രോശിക്കുമ്പോൾ അത് അത് പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെയല്ല എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇടതുമുന്നണിയിലെ ഈ ആഭ്യന്തര കലഹം കേരള രാഷ്ട്രീയം കൗതുകത്തോടെ നോക്കിക്കാണുകയാണ്. എ കെ ജി സെന്ററിനുള്ളിൽ അവരെല്ലാം ഒന്നാണെന്നൊക്കെയാണല്ലോ വെപ്പ്. തല്ലിപ്പിരിയുമോ അതോ അധികാരത്തിന്റെ പശ ഉപയോഗിച്ച് വീണ്ടും ഒട്ടിച്ചിരിക്കുമോ നമുക്ക് കണ്ടറിയാം. സി പി എമ്മും സി പി ഐയും തമ്മിൽ അടിക്കട്ടെ, അവർ പരസ്പരം പല്ലിയെന്നോ നാലാം കിടക്കാരെന്നോ വിളിക്കട്ടെ. പക്ഷെ നമ്മളൊരു കാര്യം മറന്നു പോകരുത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഈ ഇന്ന് ഈ ഗതി വന്നത്? എവിടെയാണ് ആ പഴയ ഇടതുപക്ഷ മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടത്? അതിന്റെ ഉത്തരം ചെന്നെത്തുന്നത് ഒരാളിലേക്കാണ്, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക്. അതെ, ഇടതുമുന്നണിയുടെ ഇന്നത്തെ ഈ അധപ്പതനത്തിന്, ഈ ആഭ്യന്തര കലഹത്തിന്, ജനങ്ങൾക്കിടയിലുണ്ടായ കടുത്ത ഭരണവിരുദ്ധ വികാരത്തിന് ഒരേ ഒരു ഉത്തരവാദിയേ ഉള്ളൂ. അത് PINARAYI VIJAYAN എന്ന വ്യക്തിയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഇടതുപക്ഷം വന്നാൽ എല്ലാം ശരിയാകുമെന്ന്. അത് അവർ തന്നെ പറഞ്ഞതാണേ, അല്ലാതെ വേറെ ആരും പറഞ്ഞതല്ല. പക്ഷേ ഇപ്പൊ ജനങ്ങൾ പറയുന്നത് ഇടതുപക്ഷം വന്നാൽ എല്ലാം അഴിമതിയാകുമെന്നാണ്, എല്ലാം നശിപ്പിക്കുമെന്നാണ്, എല്ലാം മുടിപ്പിക്കുമെന്നാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കടത്ത് കേസ് മുതൽ നമ്മൾ കണ്ടത് എന്താണ്? കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്രയേറെ നിഗൂഢതകളിലും അഴിമതി ആരോപണങ്ങളിലും മുങ്ങിയിട്ടില്ല. PINARAYI VIJAYAN എന്ന നേതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തസ്സും ആദർശവും ഒക്കെ പണയം വെച്ചത് തന്റെ കുടുംബത്തിനും മകൾക്കും വേണ്ടിയാണെന്ന ആക്ഷേപം ഇന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. എക്സാലോജിക് വിവാദവും മാസപ്പടി കേസും ഒക്കെ പുറത്തു വന്നപ്പോ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേരാത്ത വിധം മൗനം പാലിച്ച PINARAYI VIJAYAN സത്യത്തിൽ പാർട്ടിയെ തന്നെയാണ് വഞ്ചിച്ചത്.
ലാവലിൻ കേസിന്റെ നിഴലിൽ തുടങ്ങി മകളുടെ കമ്പനിക്ക് വേണ്ടിയുള്ള വഴിവിട്ട നീക്കങ്ങൾ വരെ എത്തി നിൽക്കുന്ന ഈ മുടിഞ്ഞ അഴിമതി, ഒടുവിൽ ഈ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയും ഭരണമാണ്, അഴിമതി ഭരണമാണ് LDF ഇന്റെ എല്ലാ ക്വാളിറ്റിയും നശിപ്പിച്ചത്. പണ്ട് നായനാരുടെയോ അച്യുതാനന്ദന്റെയോ കാലത്ത് ഇടതുപക്ഷത്തിന് ഒരു ധാർമ്മികതയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. തെറ്റ് കണ്ടാൽ തിരുത്താൻ പാർട്ടിക്കുള്ളിൽ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് PINARAYI VIJAYAN എന്ന ഏകാധിപതിക്ക് മുന്നിൽ CPM എന്ന പാർട്ടി വെറും ഒരു കളിപ്പാവയായി മാറിയിരിക്കുകയാണ്. സി പി ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ മുഖ്യമന്ത്രിക്ക് മേൽ സി പി എമ്മിന് യാതൊരു നിയന്ത്രണവും ഇല്ല. ഇപ്പോ LDF എന്നാൽ പിണറായി എന്ന വെപ്പാണ്. Party secretary M V Govindan പോലും മുഖ്യമന്ത്രിയുടെ ആജ്ഞാനുവർത്തിയായി മാറിയിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള വിവാദ നായകന്മാരെ വഴിവിട്ട് ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി കാണിക്കുന്ന ആവേശം സ്വന്തം അണികളുടെ കാര്യത്തിൽ അദ്ദേഹം കാണിക്കുന്നുമില്ല. ഈ അഴിമതിയും ധാർഷ്ട്യവുമാണ് സാധാരണക്കാരെ ഇടതുപക്ഷത്തു നിന്നും അകറ്റിയത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ടതിന് പകരം പിണറായിയുടെയും കുടുംബത്തിന്റെയും ഒക്കെ ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഇന്ന് ഗവൺമെന്റ് മെഷീനറി മുഴുവൻ ഉപയോഗിക്കുന്നത്. പോലീസിനെ കയറൂരി വിട്ടിരിക്കുന്നു, ഗുണ്ടായിസം വർദ്ധിക്കുന്നു, സാധാരണക്കാരന്റെ മേൽ നികുതി ഭാരം ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിന്റെയൊക്കെ ഇടയിലാണ് പിണറായിയുടെ വിദേശ യാത്രകളും ആഡംബരങ്ങളും ഒക്കെ മറ്റൊരു വഴിക്ക് നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ രീതികൾ കണ്ടു മടുത്താണ് CPI പോലെ ഒരു പാർട്ടിക്ക് പോലും ഇപ്പോൾ വിമർശനം ഉന്നയിക്കേണ്ടി വരുന്നത്. പക്ഷേ അപ്പോഴും പിണറായിയുടെ ധാർഷ്ട്യം കുറയുന്നില്ല. അതിന് വളമിട്ട് കൊടുക്കാൻ ചില അന്തം കമ്മികൾ ഉണ്ടല്ലോ. സത്യത്തിൽ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഇത്തരം അടി മുങ്ങാൻ പോകുന്ന കപ്പലിലെ എലികളുടെ പരസ്പരമുള്ള കടിപിടിയാണ്. കപ്പൽ മുങ്ങാൻ കാരണം അതിന്റെ ക്യാപ്റ്റനായ പിണറായി വിജയനാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഭരണത്തിന് ഭരണകൂടത്തിന് ഇനി എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും? അജയ്കുമാർ ബിനോയ് വിശ്വത്തെ വിമർശിക്കുന്നത് സ്വന്തം നേതാവിന്റെ പാപക്കറകൾ കഴുകിക്കളയാനാണ്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല. പിണറായി വിജയന്റെ മുടിഞ്ഞ അഴിമതി ഭരണ പിണറായി വിജയന്റെ മുടിഞ്ഞ അഴിമതി ഭരണത്തിന് ജനങ്ങൾ നൽകാൻ പോകുന്ന വിധിയെഴുത്ത് ഈ മുന്നണിയുടെ അവസാനമായിരിക്കും. പിളർപ്പ് എന്നത് ഒരു തുടക്കം മാത്രമാണ്. അഴിമതിയുടെ ആഴക്കടലിൽ ഈ ചെങ്കൊടി കപ്പൽ എന്നേക്കുമായി താഴാൻ ഇനി അധികം വൈകില്ല. PINARAYI VIJAYAN എന്ന വ്യക്തി ലാഭമുണ്ടാക്കിയപ്പോൾ നഷ്ടപ്പെട്ടത് ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യതയാണ്. ഇതിന് കാലം കണക്ക് ചോദിക്കാതെ വിടില്ല. എന്തായാലും ഈ ഒരു പിളർപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.